Tempting recipes and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സദ്യയിലെ പ്രധാന താരമായ പുളിയിഞ്ചിയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ മുടങ്ങാതെ കണ്ടിട്ട് ഇഷ്ടമായെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇങ്ങനെ രണ്ടായിട്ടും മൂന്നായിട്ടും നാലായിട്ടും ഇങ്ങനെ ഒടിച്ച് വെക്കുവാണേ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചിരണ്ടിയിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണേ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിത് ഒന്നുകിൽ വട്ടത്തിലരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ കൊത്തി അരിയാം. അതിനും വയ്യാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൾസ് മോഡിലിട്ടൊരു രണ്ട് മൂന്ന് തവണ കറക്കിയെടുത്താൽ മതി. ഇരുന്ന് അരിയാനൊന്നും മെനക്കെടാൻ വയ്യാന്നുണ്ടെങ്കിൽ എളുപ്പത്തിന് പറഞ്ഞതാണ്. ഇനി ഇത് ഞാനിപ്പോൾ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി വെതറിയിട്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കാമേ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ഇഞ്ചിക്കകത്തുള്ളൊരു കമർപ്പില്ലേ, ഒരു കുത്തൽ, അതങ്ങ് പോയി കിട്ടും. നല്ലോണം എന്നിട്ട് കഴുകിയെടുക്കണം. ഇനി ഇതേ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൊത്തി നുറുക്കിയൊക്കെ വെച്ചിട്ടുള്ള ആ ഇഞ്ചിയില്ലേ, ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ വറുത്ത് കോരിയെടുക്കണം. ഇപ്പോൾ ദേ കൊത്തി അരിഞ്ഞപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വാടി വരുമ്പോഴോ ഇതിൻ്റെയും പകുതിയേ കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഒരു പഴയ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ ഇഞ്ചി കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ തെക്കൻ ജില്ലക്കാർ വെക്കുന്ന ടൈപ്പാണ്. നമ്മളതിൽ ഉള്ളിയൊക്കെ ചേർക്കേ. ഇനി ഇതേ ഞാനിപ്പം പുളി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഭരണിയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഈ ഒരു സൈസ് മതി, ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ളത് മതിയേ. അപ്പം ഇത് പുളിയിഞ്ചിയാണ്, മറ്റേത് ഇഞ്ചിക്കറി. അപ്പം ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബാക്കിലോട്ടൊന്ന് പോയി നോക്കിയാൽ മതി. ഇനി ഈ ഇഞ്ചി മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് ഒരു നാലഞ്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം, നല്ല മണം കിട്ടും. ഇനി ഒരു വെളുത്തുള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കി അങ്ങ് ഇട്ട് കൊടുക്കണേ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ ലെവലാവേ. ഏത് തരം സദ്യ ആയാലും ശരി, നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു ഐറ്റമാണ് കേട്ടോ ഈ ഇഞ്ചിക്കറി എന്നൊക്കെ പറയുന്നത്. നൂറ്റൊന്ന് കറിക്ക് സമമാണ് ഈ ഇഞ്ചിക്കറി. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചിയൊക്കെ ദേ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകരുത് കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഇച്ചിരി ക്ഷമയോടെ നിന്ന് വേണം ഈ ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ആകപ്പാടെ കരിഞ്ഞു പോയാൽ ഇഞ്ചിക്കറി ഫുള്ള് കുളമാവും. ഇനി ദേ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് ഒരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കുവാണ്. തണുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
അങ്ങനെ ദേ നമ്മുടെ ചീനിച്ചട്ടിയിൽ ബാക്കി എണ്ണ കിടപ്പുണ്ട്. ഇനി വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട. അതിലേക്ക് തന്നെ ഗ്യാസ് ഓണാക്കിയിട്ട് കടുക് ഇട്ട് കൊടുത്തൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മുളക് കഷ്ണം മുളക് ഇട്ട് കൊടുക്കാം. ഒരു മുളക് പിച്ചിക്കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ പുളിയിഞ്ചിയുടെ കറക്റ്റ് എനിക്ക് റെസിപ്പി പറഞ്ഞു തന്നത് ആലുവയിലുള്ള എൻ്റെ നാത്തൂനാണ്. നാത്തൂൻ ഒരിക്കൽ വന്നപ്പോൾ ഇതേപോലെ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. അന്ന് തൊട്ടാണ് ഞാനിതിൻ്റെ ഫാനായത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് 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 പിന്നെ എൻ്റേതായിട്ടുള്ള കുറേ സംഭവങ്ങളും കൂടി ഇതിനകത്ത് ചേർത്ത് റെഡിയാക്കിയെടുത്തു. അങ്ങനെ ആ പച്ചമുളക് മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതേ ഒന്നും കൂടി നന്നായിട്ടത് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചിയില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം നമ്മളിതിൽ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാല് മുതൽ അര വരെ പിന്നെ കായപ്പൊടിയും കൂടിയാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ പുളിവെള്ളമില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ പുളിയൊക്കെ പിഴിയുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി ചെറിയ ചൂടോടെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ എക്സ്ട്രാക്റ്റ് നമുക്ക് കിട്ടേ. അപ്പം ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത്. എനിക്കത് ഇച്ചിരി കുറവ് പോലെ തോന്നിയായിരുന്നു എരിവ്, കാരണം ഞാൻ എടുത്ത പച്ചമുളകിന് ഇച്ചിരി എരിവ് കുറവായിരുന്നേ. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തിളപ്പിച്ച് കുറുകിയെടുക്കണം. ഏകദേശം നന്നായിട്ടിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. സിമ്മിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ചീവി ഇട്ടാലും മതി, അതും ഇല്ലെങ്കിൽ പഞ്ചസാര ഇട്ടാലും മതി. അപ്പം ഞാനിവിടെ കുറച്ച് ശർക്കര കട്ടിയായി തന്നെ ഫ്രിഡ്ജിൽ ഉരുക്കി വെച്ചിട്ടുണ്ട് അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരണം. ചെറിയ തീയിൽ കിടന്ന് ആവണമെങ്കിൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് ഇറങ്ങത്തുള്ളൂ. ഇനി ഏറ്റവും ലാസ്റ്റ് ഉണ്ടല്ലോ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ ഈ പുളിയിഞ്ചിയുടെ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വരുന്നത്. ഇനി ഇത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ദേ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്തവണത്തെ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ലോണം ഇങ്ങനെ തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് മധുരവും എരിവും പുളിയും എല്ലാം തന്നെ പാകത്തിനായിട്ടുണ്ട്. അപ്പം പുളിയിഞ്ചി എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയല്ലേ, എല്ലാം നല്ല സമമായിട്ടിരിക്കും. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കത് മൂടി വെക്കണം. ഒന്ന് തണുക്കുമ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഈ ഒരു സംഭവം എന്താണെന്നറിയുമോ, ഈ ഒരു ചീനിച്ചട്ടിക്കകത്ത് ചോറിട്ട് പുരട്ടി തിന്നാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം, തംബ്നെയിലിൻ്റെ വീഡിയോ എടുക്കണം. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്.
കുറേ നല്ല നല്ല റെസിപ്പീസൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളീ തരുന്ന സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.